നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ നോർക്ക വഴി നടപ്പിലാക്കി വരുന്ന ധനസഹായ പദ്ധതിയായ സാന്ത്വനയുടെ മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്ക് അദാലത്ത് സെപ്റ്റംബർ പതിനൊന്നിന് നടക്കും. തിരൂർ കൊരങ്ങത്ത് സാംസ്കാരിക സമുച്ചയം ഹാളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നടക്കുന്ന അദാലത്തിൽ മുൻകൂട്ടി അപേക്ഷിക്കുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. താൽപ്പര്യമുള്ളവർ W W W dot norkaroots dot O R G website സന്ദർശിച്ച് സെപ്റ്റംബർ എട്ടിന് മുമ്പായി അപേക്ഷ നൽകേണ്ടതാണെന്ന് നോർക്ക Roots Kozhikode central manager C Raveendran അറിയിച്ചു. മരണാനന്തര ധനസഹായമായി ആശ്രിതർക്ക് പരമാവധി ഒരു ലക്ഷം രൂപ വരെയും ചികിത്സാ സഹായമായി പരമാവധി അൻപതിനായിരം രൂപ വരെയും മകളുടെ വിവാഹത്തിന് പതിനയ്യായിരം രൂപയും അംഗപരിമിത പരിഹാര ഉപകരണങ്ങൾക്ക്, അതായത് കൃത്രിമ കാൽ, ഊന്നുവടി, വീൽചെയർ എന്നിവയ്ക്ക് പതിനായിരം രൂപയും പദ്ധതി പ്രകാരം ലഭ്യമാണ്. വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ് പദ്ധതി പ്രകാരം അപേക്ഷിക്കാൻ കഴിയുക. മുൻപ് അപേക്ഷ നൽകിയവരും നിരസിക്കപ്പെട്ടവരും വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ഒരാൾക്ക് ഒറ്റ സ്കീം പ്രകാരം മാത്രമേ സഹായം അനുവദിക്കൂ. അപേക്ഷ സമർപ്പിക്കുമ്പോഴും ധനസഹായം സ്വീകരിക്കുമ്പോഴും അപേക്ഷകൻ വിദേശത്തായിരിക്കാൻ പാടില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് അല്ലെങ്കിൽ വിദേശത്തു നിന്നുമാണെങ്കിൽ എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.